ബാ, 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 ബാ. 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 ബാ, ബാ. ബാ, ബാ, ദേ. ബാ, ബാ. ബാ. ദേ പോകുന്നു. ദേ, ദേ പോകുന്നു. വരുവാൻ പോവുകയും ചെയ്യും. ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, ബാ. എന്താ താറാവ് കൂട്ടങ്ങളെ കാണാൻ എന്ത് രസമാണെന്നറിയോ? നമ്മുടെ നാടൻ താറാവുകൾ നല്ല രസമായിട്ട് ദേ നല്ല വെള്ളത്തിൽ തുള്ളിച്ചാടി നിൽക്കുന്നു. മനോഹരമായ താറാവ് കൂട്ടങ്ങൾ. ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, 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 നോക്കിക്കണ്ടോ? ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, ബാ. ഇത് നിങ്ങളുടെ കൂടിയുള്ള വിഷയമാണിത്. ഇതെല്ലാവരും ഒന്നിച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടു കാഴ്ചകളാണിത്. അന്യം നിന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? കുട്ടികൾക്ക് ഇപ്പോൾ താറാവ് ഇതിനെ കാണാൻ ഉണ്ടോ? നല്ല അടിപൊളി കളർ. പൂവൻ താറാവിനാണ് ഏറ്റവും സൗന്ദര്യം. പുരുഷന്മാർക്കാ സൗന്ദര്യം. പിടത്താറാവിന് സൗന്ദര്യം കുറവാണ്. നല്ല മുട്ടയിടുന്ന താറാവാണ്. നല്ല അടിപൊളി മുട്ടയിടുന്ന താറാവ്. വളർച്ച പൂർത്തിയായ പൂവനുമാണ്. പ്രായപൂർത്തിയായവരാണ്. കണ്ടോ, താറാവ് പൂർണ്ണ വളർച്ചയെത്തിയ താറാവാണ്. ബാ, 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 ബാ. നിങ്ങൾ കരയുന്ന നല്ല രസമുണ്ട് കണ്ടോ? ആ ഇങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള താറാവ് നമ്മുടെ നാടൻ താറാവ് കണ്ടോ? പൂവൻ്റെ ആ കളറ് പച്ച കണ്ടോ? നല്ല അടിപൊളി കരഞ്ഞേ, നല്ല അടിപൊളി വെള്ളത്തിൽ നീന്തി കളിച്ചുകൊണ്ടിരിക്കുന്നു കണ്ടോ?
നിങ്ങൾ ക്ലോസായി കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ നാടൻ താറാവുകളെയാണ്. നാടൻ താറാവിനെ കണ്ടിട്ടില്ലാത്തത് അടിപൊളി അടിപൊളി നാടൻ താറാവിനെ ദേ കണ്ടോ, അവൻ്റെ കഴുത്ത് കണ്ടോ, നല്ല അടിപൊളി. ദേ വലയ്ക്ക് കണ്ടോ, കണ്ടോ അവൻ ഓടുന്ന കണ്ടോ. വാ വാ വാ. ഇതാണ് താറാവ് കണ്ടോ, കുളിക്കുന്ന വീഡിയോ കണ്ടോ. താറാവ് കുളിക്കുന്നു. ആ ചെള്ള വെള്ളത്തിൽ നിന്ന് ചെളിയൊക്കെ പറ്റിയത് ചിറകടിച്ച് വെള്ളം കോരിക്കോരി ഒഴിച്ച് ദേഹം വൃത്തിയാക്കി എടുക്കുന്നു. അതാണ് താറാവിൻ്റെ സൗന്ദര്യം. വെള്ളം കൊണ്ട് കണ്ടോ, വെള്ളം പൂവൻ താറാവ് കണ്ടോ, പ്രത്യേകിച്ച് നന്നായിട്ട് കുളിക്കുന്ന കണ്ടോ. ദേഹത്തെ അഴുക്കുകളെല്ലാം വെള്ളത്തിൽ തന്നെ കഴുകി കളഞ്ഞിട്ടാണ് താറാവ് കരക്കോട്ട് കയറുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഈ താറാവിന് ഇത്രയും ഭംഗി. കണ്ടോ, അവർ ചിറകിട്ടടിക്കുന്നത്, റിലാക്സ് ചെയ്യുന്നത് കണ്ടോ. വെള്ളം ഉണക്കിയിട്ടാണ് താറാവ് കരക്കോട്ട് കയറുന്നത് കണ്ടോ. കുറേ താറാവുകൾ ഒരു കൂട്ടം ഇരുന്നത് വെള്ളത്തിൽ കുളിച്ച് വൃത്തിയാവുന്നു. ഒക്കെ വളരെ അപൂർവം കിട്ടുന്ന കാഴ്ചകളാണ്. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. താറാവിൻ്റെ കുളി കണ്ടോ. അതുപോലെ തന്നെ അതുങ്ങൾ കുളി കഴിഞ്ഞവർ നമ്മളൊക്കെ തോർത്തുന്ന പോലെ വെള്ളം ചിറകടിച്ച് കളയുന്നു, വെള്ളം കൊത്തി കൊത്തി കളയുന്നു. ചുണ്ടിന് അതിൻ്റെ തൂവലുകളെല്ലാം ഡ്രൈ ആക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂവന്താറാവും പെണത്താറാവും എല്ലാവരും ഒന്നിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുളി കഴിഞ്ഞവർ, ആദ്യം കുളിച്ചവർ വന്നാണ് തൂവലുകൾ വൃത്തിയാക്കി ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ സുന്ദരി സുന്ദരന്മാരാവുകയാണ്. അവരുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യമാണ്. സോപ്പിടാതെയാണ് കുളിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ദേഹത്ത് എണ്ണമയം ഉള്ളതുകൊണ്ട് അവർ നന്ന് വൃത്തിയായിട്ട് വൃത്തിയാക്കുന്നുണ്ട് നന്നായിട്ട് കണ്ടോ. കുളി കഴിഞ്ഞവർ കരയ്ക്ക് കയറുക, അവരെ തോർത്തുവാണ്. തൂവലിനകത്തുനിന്ന വെള്ളം ദേ നല്ല വൃത്തിയായിട്ട് അന്ന് അതാണ് നമ്മൾ താറാവുകാരുടെ വൃത്തി. അവരുടെ ആ ഹൈജീൻ കണ്ട് നമ്മൾ പഠിക്കേണ്ടതാണ് കണ്ടോ. മനുഷ്യർക്കും ഒത്തിരി കാര്യങ്ങൾ പഠിക്കാറുണ്ട് കണ്ടോ. ഇതാണ് അവരെത്ര ഇത് കാണുന്നാലും അവരുടെ ശരീരത്ത് ഒരു തുള്ളി വേസ്റ്റ് കാണും. താറാവ് കിടക്കുന്നിടത്ത് മണം വന്നാലും താറാവിൻ്റെ ശരീരത്തിൽ ഒരു തുള്ളി വേസ്റ്റ് പോലും, ഒരു തുള്ളി ചെളി പോലും ഇരുത്തത്തില്ല. അവർ നല്ല വൃത്തിയായിട്ട്, പക്ഷെ അവർ കടന്ന സ്ഥലം കണ്ടോ വൃത്തികേടാക്കി, പക്ഷെ അവർ നല്ല ക്ലീനായിട്ട് കുളിച്ച് കയറുന്നു. താറാവിൻ്റെ കുളിയാണ് കണ്ടോ. ആ വെള്ളത്തിൻ്റെ സൈഡിലോട്ട് നോക്കി അവിടെ കുളിക്കുന്നു. ആ വലയുടെ സൈഡിൽ കുളിച്ചവർ കുളിച്ചവർ കരക്കോട്ട് തോർത്തി കയറിക്കൊണ്ടിരിക്കുന്നു.
ഇതാണ് താറാവിന്, കണ്ടോ, മനോഹരമായ കാഴ്ച നിങ്ങളെ കാണിക്കുന്നത്. കാണുവിൻ, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച, മനോഹരമായ കാഴ്ച. ഇപ്പോൾ കണ്ടോ, എന്നെ നമ്മളുമായിട്ട് കൂട്ടായി, അതുകൊണ്ട് അത് ഓടുന്നില്ല. ആദ്യം വന്നപ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു, ഇപ്പോൾ അവരുടെ പേടി പോയി, അവരെ പിടിക്കത്തില്ലെന്ന് ഉറപ്പായി. കണ്ടോ, ഇതാണ് അടിപൊളി. അപ്പോൾ കുറുപ്പന്തറ കടവിലെ കാഴ്ചകളാണ് ഇവിടെ കണ്ടത്. ഞാൻ എൻ്റെ ചേട്ടനെ വിളിച്ചു നോക്കി, ചേട്ടൻ വരാൻ ഇച്ചിരി താമസിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അടുത്ത ദിവസം വന്ന് താറാവിനെ മേടിക്കുന്നതായിരിക്കും. അപ്പം എൻ്റെ ഈ ചാനൽ കണ്ട് ഈ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും thank you, bye. ഈ ക്ലോസ് വിഷ്വൽസാണ് കാണിക്കുന്നത്, കണ്ടോ. ആദ്യം ഞാൻ എടുത്തപ്പോൾ എനിക്ക് ഇത്രയും ക്ലോസ് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇവർ എന്നോട് ഫ്രണ്ട്ലിയായി, ഞാനെതിരെ ഉപദ്രവിക്കുകയല്ലെന്ന് മനസ്സിലായി. അപ്പോൾ നന്നായിട്ട് കാണുന്നു, കണ്ടോ. ഇതുപോലെയുള്ള കുട്ടനാട്, നമ്മുടെ കേരളത്തിൻ്റെ സൗന്ദര്യം, അപ്പർ കുട്ടനാടിൻ്റെ സൗന്ദര്യം, കുറുപ്പന്തറ കടവിൻ്റെ സൗന്ദര്യം. ഇതാ നമ്മുടെ താറാവുകൾ, താറാമുട്ട, നാടൻ താറാമുട്ടയും നാടൻ താറാവുകളും അന്യം നിന്ന് പോയിരിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കഷ്ടപ്പാടാണ് ഇതിനെ വളർത്താനെടുക്കാനൊക്കെ. ഇപ്പം ബോയിലർ താറാവുകളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴും നാടൻ താറാവുകൾ ഇപ്പോഴും അവശേഷിക്കുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് ഈ നാടൻ താറാവുകൾക്ക്. ഉണ്ടോ പൂന്താറാവിനെ കണ്ടോ? കണ്ടോ, ഇതാണ് നമ്മുടെ കുട്ടനാടൻ താറാവുകൾ. ഇതിനെ പല പേരുകളിൽ ഇത് അറിയപ്പെടും, ഓരോ കളറും ഫെദറിൻ്റെ ഇത് അനുസരിച്ച്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു ബിഗ് thanks. Okay, bye. നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറുപ്പന്തറ കടവിലാണ്. ഇത് നല്ല അടിപൊളി താറാവ്, നാടൻ കുട്ടനാടൻ താറാവ്. എന്ത് രസമാണ് നോക്കി, അടിപൊളി. അടിപൊളി നാടൻ കുട്ടനാടൻ താറാവ്, പൂവൻ താറാവുണ്ട്. മനോഹരമായ കാഴ്ച, അടിപൊളി.
കണ്ടോ, അതിമനോഹരമായ കാഴ്ചയാണ്. നല്ല പൂവൻ താറാവും പെടത്താറാവും എല്ലാം ഉണ്ട്. ഇത് ഡ്രസ്സ് ചെയ്ത് വിൽക്കപ്പെടും. കണ്ടോ, അടിപൊളി. വളർത്താനും മേടിക്കാം. നല്ല മുട്ടയിടുന്ന താറാവാണ്. അതുപോലെ നല്ല അടിപൊളി പൂവൻ താറാവാണ്. ഇത് രസമാണ് നോക്കി. മനോഹരമായ അപ്പർ കുട്ടനാട്ടിലെ കാഴ്ചകളാണ്. ഇത് കുറുപ്പന്തറ ചന്തക്കടവാണ്. മണ്ണാറപ്പാറ പള്ളിക്ക് ശേഷമുള്ള കടവാണ്. ഇത് കടവിലോട്ടാണ് ഈ വഴി വന്ന് ചേരുന്നത്. ഇത് നേരെ ബായ്ക്ക് കടവ് കണ്ടോ, ഇതാ കടവ്. നേരെ വരുന്ന ഈ കടവിലോട്ടാണ്. ഇതാണ് കുറുപ്പന്തറ കടവ്. ഇത് കുരിശുപള്ളിയുടെ ചേർന്നാണ് കടവ്. കടവും കുരിശുപള്ളിയും ഏകദേശം ഒരുപോലെയാണ്. പണ്ട് ഇവിടെ വള്ളത്തേലാണ് സാധനങ്ങൾ വന്നുകൊണ്ടിരുന്നത്. കുറുപ്പത്തറ ചന്തയ്ക്കൊക്കെ കുട്ടനാട്ടിൽ നിന്നൊക്കെ വള്ളത്തെ വന്നാണ് നെല്ലും അതുപോലെ തന്നെ വാഴക്കുലകളും ഒക്കെ കുറുപ്പന്തറ ചന്തയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കപ്പയും ചേനയും ചേമ്പും എല്ലാം കുട്ടനാട്ടിലോട്ട് പോകുന്നതും ഈ കടവിൽ നിന്നാണ്. വാഹനങ്ങൾ വന്നുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വള്ളങ്ങൾ കുറവായത്. മനോഹരമായ കുറുപ്പന്തറ കടവ്. ഇതാണ് കുറുപ്പന്തറ കടവ്. ഇവിടെ താറാവും കുട്ടനാടൻ താറാവ് പൂവനും പെടയും ഒരു ബാച്ച്. ഇത് നല്ല ഇതായിട്ട് അവർ വെള്ളത്തിലിറങ്ങി നീന്തിയ ശേഷം കണ്ടോ അവരവരുടെ തൂവലുകൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പൂവൻ താറാവിൻ്റെ പ്രത്യേകത കണ്ടോ, തലയിൽ പച്ച കളറ്, പെടലിയിൽ ഒരു വെള്ള. പെടത്താറാവാണ് ഈ ഒരുമാതിരി ബ്രൗൺ കളറ്. നല്ല കാലുകൾ കണ്ടോ, നല്ല ചുമല കാലുകളും അതുപോലെ തന്നെ ഓറഞ്ച് കളത്തിലുള്ള കാലാണ് താറാവിന്. ചില താറാവിന് കറുപ്പ് കളറുമുണ്ട്. പെടയും പൂവനും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, ഹെഡിൻ്റെയാണ് വ്യത്യാസം. അതിമനോഹരമായി. ഇതാണ് കുറുപ്പന്തറ കടവ്. ഈ കടവിലാണ് പണ്ട് വള്ളങ്ങൾ വന്ന് അടുത്തുകൊണ്ടിരുന്നത്. ഇതാണ് കടവ്. ഇത് അങ്ങോട്ട് കല്ലറയ്ക്ക് പോകുന്ന വഴിയാണ് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ പാലം. നേരെ നോക്കി, അത് കല്ലറയ്ക്ക് പോകുന്ന വഴിയാണ്. പണ്ട് നെല്ല് ഒക്കെ വരുമ്പോഴത്തേക്ക് കുട്ടനാട്ടിൽ നെല്ലൊക്കെ വരുമ്പോൾ സംഭരിക്കുന്ന പഴയ കടകളാണ് നിങ്ങൾ ഈ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പഴയ കടകൾ. ഇതാണ് കുറുപ്പന്തറ കടവ്. ദേ ഈ കടവിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. താറാവ് അടിപൊളിയായിട്ട് താറാവ് കൂട്ടം നിൽക്കുന്നുണ്ടോ.
ഇത്ര മനോഹരമായിട്ട് താറാവിന് തീറ്റ തിന്നാനും പറ്റും, അതുപോലെ തന്നെ കരക്കോട്ട് കയറി പോകാനും പറ്റും. അടിപൊളി അടിപൊളി കുട്ടനാടൻ താറാവ് കണ്ടോ? ഇതാണ് കുട്ടനാടൻ താറാവ്. പൂവനും പെടയും. ഏകദേശം എത്ര താറാവ് ഉണ്ടാവും നിങ്ങൾക്ക് തന്നെ?